അവനല്ലാതെ വേറെ ആരാ അല്ലയോടാ? നീ അല്ലെന്ന് പറയുവോ?
എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് ഇവിടെ?
ഒരു പ്രാവശ്യം വന്ന് ആദ്യം ഇത് തന്നെ സംസാരിച്ചിട്ട്.
ഇയാളെ എങ്ങനെയാണ് പരിചയം?
ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
എത്ര പ്രാവശ്യം വന്നു?
ഇതുപോലെ എനിക്ക് ഇരുന്ന് വർത്താനം പറഞ്ഞു മണിക്കൂർ.
ഒറ്റയ്ക്ക് താമസിച്ചു വന്ന വയോധികയുടെ കാതുപറിച്ച് സ്വർണ്ണാഭരണങ്ങൾ കവർന്ന കേസിലെ പ്രതിയെ കുന്നിക്കോട് പോലീസ് അറസ്റ്റ് ചെയ്തു. പത്തനംതിട്ട പോരുവഴി സ്വദേശി 32-കാരനായ പ്രജിത്തിനെയാണ് കുന്നിക്കോട് പോലീസ് അറസ്റ്റ് ചെയ്തത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കുന്നിക്കോട് പച്ചിലവളവിൽ പുഷ്പവിലാസത്തിൽ 85-കാരിയായ ഹൈമാവതിയെയാണ് ആക്രമിച്ച് സ്വർണ്ണാഭരണങ്ങൾ കവർന്നത്. കുന്നിക്കോട് SHO ഗോപകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് പ്രതിയെ ഹൈമാവതിയുടെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കഴിഞ്ഞ നവംബർ മാസം 25-ാം തീയതിയാണ് മോഷണം നടന്നത്. മോഷണത്തിന് 2 ദിവസം മുൻപ് വീട്ടിലെത്തിയിരുന്ന പ്രതി ഹൈമാവതിയിൽ നിന്നും ആഹാരം വാങ്ങിക്കഴിച്ച് സൗഹൃദത്തിലായി. തുടർന്ന് സാഹചര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. അവർ ഒറ്റയ്ക്കാണ് താമസമെന്നും മനസ്സിലാക്കി. തുടർന്ന് അടുത്ത ദിവസം വീടിന്റെ അടുക്കള ഭാഗത്തെ മേൽക്കൂരയിളക്കി വീടിനുള്ളിൽ കടന്ന് ഇവർ ധരിച്ചിരുന്ന ആഭരണം കവരുകയായിരുന്നു. പ്രതി മാല പൊട്ടിക്കുകയും കാതിൽ കിടന്ന കമ്മൽ പറിച്ചെടുത്ത് പോവുകയും ചെയ്തു. പിടിയിലായ പ്രതി കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്നീ സ്റ്റേഷനുകളിൽ മോഷണക്കേസുൾപ്പെടെയുള്ള നിരവധി കേസുകളിൽ പ്രതിയാണ്. News bureau, Kunnicode.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.